സ്നേഹമുള്ള സഹോദരങ്ങളെ, സത്യവേദ സാരങ്ങളുടെ ഇരുപത്തി നാലാമത്തെ പേജാണ് ഇന്ന് നമുക്ക് വായിക്കേണ്ടത്. ഇതിനു മുൻപുള്ള ഇരുപത്തിമൂന്ന് പേജുകളും ഇതിനു മുൻപുള്ള വീഡിയോകളിലുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ കാണണമെന്ന് അപേക്ഷിക്കുന്നു. ഇരുപത്തിനാലാമത്തെ പേജിൽ ആദ്യം തന്നെ ഖുർആനിൽ നിന്നുള്ള ഒരു വചനമാണ്. അതിങ്ങനെ പറയുന്നു: നിങ്ങൾക്കും നിങ്ങളുടെ മുൻഗാമികൾക്കും നൽകപ്പെട്ട ഈ സന്ദേശങ്ങളിൽ വിശ്വസിക്കുകയും, അതായത് നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ മുൻഗാമികൾക്കും സത്യവേദ സന്ദേശങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. ആ സന്ദേശങ്ങളിൽ വിശ്വസിക്കണം എന്ന് തന്നെയാണ് ഖുർആന്റെ ഈ വചനം പറയുന്നത്. നാഥന്റെ പരലോകത്തിൽ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് സൂക്ഷ്മത പാലിക്കുന്ന സത്യവിശ്വാസികൾ. അത് ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൂടിയാണ്. നമുക്ക് ഖുർആൻ മാത്രം പോരെ? ഖുർആൻ വന്നതിന് ശേഷം മറ്റുള്ള ഗ്രന്ഥങ്ങളെ എന്തിന് നിങ്ങൾ അന്വേഷിച്ചു പോകുന്നു? ബൈബിൾ എന്തുകൊണ്ട് വായിച്ചു? ഗീത എന്തുകൊണ്ട് പഠിച്ചു? ഗീതയിലെ നന്മകൾ എന്തുകൊണ്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നു? ബൈബിളിലെ സദ്വചനങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ പ്രചരിപ്പിക്കുന്നു? ഖുർആൻ മാത്രം പോരെ എന്ന് ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരമാണിത് ഖുർആനിൽ നിന്ന് തന്നെ. അതൊന്നുകൂടി വായിക്കാൻ തോന്നുകയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ മുൻഗാമികൾക്കും നൽകപ്പെട്ട ഈ സന്ദേശങ്ങളിൽ വിശ്വസിക്കുകയും നാഥൻ്റെ പരലോകത്തിൽ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് സൂക്ഷ്മത പാലിക്കുന്ന സത്യവിശ്വാസികൾ. അവരാണ് സത്യവിശ്വാസികൾ. അവർക്ക് ലോകത്തിൻ്റെ നാഥൻ കാണിച്ചു കൊടുത്ത നേരായ ദൈവീകമായ മാർഗത്തിലാകുന്നു അവർ. അവർ തന്നെയാകുന്നു സാക്ഷാൽ വിജയികൾ. അതായത് സത്യസന്ദേശങ്ങൾ ആര് പറഞ്ഞാലും എവിടുന്ന് കിട്ടിയാലും അത് നമുക്ക് പഠിക്കുകയും വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാം എന്ന് തന്നെയാണ്, ചെയ്യണം എന്ന് തന്നെയാണ് ഖുർആൻ നമ്മളോട് പറയുന്നത്. അത് മറ്റൊരു വാക്കുകൂടി ഈ അവസരത്തിൽ ഓർമ്മ വരികയാണ്. വിജ്ഞാനം വിശ്വാസികളുടെ കളഞ്ഞുപോയ സ്വത്താകുന്നു, അത് നിങ്ങൾ എവിടെ കണ്ടാലും എടുത്തുകൊള്ളുവിൻ എന്ന പ്രവാചക വചനം ഓർമ്മ വരികയാണ്. അപ്പോൾ വിജ്ഞാനം നമുക്ക് എവിടുന്ന് കിട്ടിയാലും നമുക്കത് സ്വീകരിക്കാം. അത് യഥാർത്ഥ വിജ്ഞാനം ആകണമെന്ന് മാത്രം. അത് സ്വീകരിക്കുന്നത് നമുക്ക് വിജയത്തിലേക്കുള്ള നമുക്ക് നമ്മുടെ ഒരു മാർഗം കൂടിയാകുന്നു അത്. അടുത്തത് നമുക്ക് ഗീതാ മാഹാത്മ്യത്തിൽ നിന്ന് നോക്കാം. ചിന്തിക്കുന്ന സജ്ജനങ്ങളെ സ്വാർത്ഥമായ പ്രചോദനങ്ങളൊന്നും കൂടാതെ ശ്രദ്ധയോടെ വായിക്കേണ്ടതാണ് സത്യവേദങ്ങളെല്ലാം തന്നെ. അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, സത്യവേദങ്ങളെല്ലാം തന്നെ വായിക്കേണ്ടത് വളരെ ശ്രദ്ധയോടെയാണ്. നമ്മുടെ തിരക്ക് പിടിച്ച ഇന്നത്തെ സാഹചര്യത്തിലെ സാധാരണ ജനങ്ങളെല്ലാം എപ്പോഴും ലൗകിക കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നതിനാൽ ക്ഷമയോടെ വേദങ്ങൾ മുഴുവനായും വായിച്ച് മനസ്സിലാക്കുക എന്നത് ഇന്ന് പലർക്കും അത്ര എളുപ്പമായെന്ന് വരില്ല.
എന്നാൽ സത്യവേദസാരങ്ങൾ നന്നായി മനസ്സിലാക്കുന്നതിലൂടെ അവർക്ക് നേർമാർഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതാണ്. കാരണം ഉത്കൃഷ്ടമായ ഈ വേദസാരങ്ങളിൽ ലോകത്തിലെ എല്ലാവിധ ആധ്യാത്മിക അറിവുകളും ഉൾക്കൊള്ളുന്നുണ്ട്. അതിന് കാരണം പരമ ദിവ്യോത്തമ പുരുഷനായ സാക്ഷാൽ ഭഗവാൻ നേരിട്ട് അരുളി ചെയ്തതാണ് നമുക്കിന്ന് ലഭ്യമായിട്ടുള്ള എല്ലാ ഉത്കൃഷ്ടങ്ങളായ സത്യവേദ വചനങ്ങളും. എത്ര അർത്ഥവത്താണ് ഈ ഗീതാമാഹാത്മ്യം നാല് നമുക്ക് പറഞ്ഞു തരുന്നത്. ചിന്തിക്കുന്ന ജനങ്ങളെ എന്നാണ് ആദ്യം തന്നെ പറയുന്നത്. സ്വാർത്ഥമായ പ്രചോദനങ്ങൾ, വേറെ സ്വാർത്ഥമായ ചിന്തകളൊന്നും നിങ്ങളുടെ മനസ്സിൽ വേണ്ട. അതൊന്നും കൂടാതെ ശ്രദ്ധയോടെ വായിക്കേണ്ടതാണ് സത്യവേദങ്ങളെല്ലാം തന്നെ. അങ്ങനെ വായിച്ചാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ സാധാരണ ജനങ്ങൾക്ക് എപ്പോഴും ലൗകിക കാര്യങ്ങൾ, അപ്പോൾ ലൗകിക കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നതുകൊണ്ട് അതിനൊന്നും നിങ്ങൾക്ക് സമയം കിട്ടില്ല എന്ന് അന്ന് തന്നെ അറിയാമായിരുന്നു. ക്ഷമയോടെ വേദങ്ങൾ മുഴുവനായും വായിച്ച് മനസ്സിലാക്കുക എന്നത് പലർക്കും എളുപ്പമായെന്ന് വരില്ല. അതും മുൻപേ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. എന്നാൽ വേദസാരങ്ങൾ നന്നായി മനസ്സിലാക്കുന്നതിലൂടെ അവർക്ക് നേർമാർഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന കഴിയുന്നതാണ്. അതായത് ഇങ്ങനെയൊക്കെയാണെങ്കിലും വേദസാരങ്ങൾ മനസ്സിലാക്കുന്നത് നേരായ മാർഗത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. കാരണം ഉത്കൃഷ്ടമായ വേദസാരങ്ങളിൽ ലോകത്തിലെ എല്ലാവിധ ആധ്യാത്മിക അറിവുകളും ഉൾക്കൊള്ളുന്നുണ്ട്. നിങ്ങൾ ആധ്യാത്മിക അറിവുകൾ നേടുന്നത് നമുക്ക് മനസ്സമാധാനത്തിനും സംതൃപ്തിക്കും അതുപോലെ ജീവിത വിജയത്തിനുമൊക്കെ കാരണമാക്കും എന്ന്. കാരണം അതിന് ഒരു കാരണം കൂടിയുണ്ട്. പരമദിവ്യോത്തമ പുരുഷനായ സാക്ഷാൽ ഭഗവാൻ ദൈവം തമ്പുരാൻ നേരിട്ട് പ്രവാചകരിലൂടെ അരുളി ചെയ്തതാണ് നമുക്ക് ഇന്ന് ലഭ്യമായിട്ടുള്ള ഉത്കൃഷ്ടമായ വേദങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് വേദങ്ങളെല്ലാം നന്നായി പഠിച്ച് സൽക്കർമ്മങ്ങൾ എന്ത്, ദുഷ്കർമ്മങ്ങൾ എന്ത്, എന്തൊക്കെ നമുക്ക് ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് മനസ്സിലാക്കി നമുക്ക് നേരായ മാർഗത്തിൽ സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന നന്മയുള്ള മനുഷ്യരായി മാറാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന ആശംസകളോടെ ഇരുപത്തിനാലാമത്തെ പേജ് കഴിഞ്ഞു. ഇനി അടുത്തത് ഇരുപത്തി അഞ്ചാമത്തെ പേജാണ്.